കനത്ത മഴയിൽ വനമേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്നാണ് കണിച്ചാർ ഗ്രാമപഞ്ചായത്തിലെ താഴെ വെള്ളറ മേഖലയിൽ മലവെള്ളപ്പാച്ചിൽ കനത്ത നാശമുണ്ടായത്. മലവെള്ളപ്പാച്ചിൽ കൃഷിയിടങ്ങളിൽ പലതും ചെളിയും കല്ലും നിറഞ്ഞ് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. 2002-ലുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്നും മുക്തമാകുന്നതിനിടെയാണ് വെള്ളറ മേഖലയിലെ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി വീണ്ടും മലവെള്ളപ്പാച്ചിലുണ്ടായത്. അപകട ഭീഷണിയെ തുടർന്ന് കണിച്ചാർ ഗ്രാമപഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെയും നേതൃത്വത്തിൽ പ്രദേശത്തെ ആറ് കുടുംബങ്ങളെ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റി. താഴെ വെള്ളറയിലെ രാജു കളപ്പുരക്കൽ, കുന്നുമ്മൽ പത്മനാഭൻ, ഗിരീഷ് കുന്നുമ്മൽ, വാസു കുന്നുമ്മൽ, തോട്ടത്തിൽ സജി, പഴയപറമ്പിൽ സജി എന്നിവരെയാണ് താഴെ വെള്ളറ സാംസ്കാരിക നിലയത്തിൽ ആരംഭിച്ച ക്യാമ്പിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശം നൽകിയത്. അപകട ഭീഷണി നേരിടുന്ന പ്രദേശങ്ങൾ തഹസിൽദാർ എം ലക്ഷ്മണൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, വാർഡ് മെമ്പർ ഷോജറ്റ് ചന്ദ്രൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തി.
ഫോറസ്റ്റിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് കണിച്ചാർ വില്ലേജിലെ പൂളക്കുറ്റി സമീപമുള്ള താഴെ വെള്ളറ കോളനിയിലെ ആറ് വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അവരെ അടുത്ത സാംസ്കാരിക കേന്ദ്രത്തിലേക്കാണ് ഇപ്പോൾ മാറ്റി പാർപ്പിക്കുന്നത്. വളരെ അത്യന്തം ഗൗരവമായ ഒരു വിഷയമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ തോട് രണ്ടായി പിരിയുകയും പൂലം കുത്തി ഒഴുകുന്ന വെള്ളത്തിൽ ഭയ ചികിത്സയിലായിരുന്ന ജനങ്ങൾ ആകെ അന്താളിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് പഞ്ചായത്ത് അധികൃതരും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ വന്ന് ആൾക്കാരെ മാറ്റി പാർപ്പിക്കുകയും അത് സാംസ്കാരിക നിലയത്തിൽ മാറ്റി പാർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഫോറസ്റ്റുണ്ടായ മലയിടിച്ചിലാണ് എന്നാണ്, ഉരുൾപൊട്ടലോ മലയിടിച്ചിലോ എന്തോ ആണ് ഇവിടെ ഈ അമിതമായ വെള്ളം വരാനുള്ള സാധ്യതയുണ്ടായത്. ഇന്നലെ രാത്രി 12:30-ക്കാണ് മെമ്പർ ഷോജറ്റ് വിളിക്കുന്നത്, ഇവിടെ ഇങ്ങനെ വീടുകളിലെല്ലാം വെള്ളം കയറിയിട്ടാണ് ഉള്ളത്, വെള്ളത്തിൻ്റെ അളവ് കൂടിക്കൂടി വരികയാണ്, എന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു അടിയന്തരമായി അവരെ മാറ്റാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നാട്ടുകാർ ഇവിടെ ചെറുപ്പക്കാരും മെമ്പറുടെ നേതൃത്വത്തിൽ ആളുകൾ വന്നിട്ടാണ് ഇവിടെയുള്ള ആളുകളെ 4 വീട്ടുകാരെ ഇവിടുന്ന് പൂർണ്ണമായി മാറ്റിയത്. അതിനുശേഷം അമിതമായ രീതിയിലുള്ള വെള്ളമാണ് ഇവിടെ വന്നത്. വെള്ളം വന്നതിന് ശേഷം ഇതിൻ്റെ താഴേക്ക് ഒഴുകിയ ഭാഗങ്ങളിലെല്ലാം ഈ തോടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലെല്ലാം എല്ലാ വീടുകളിലും വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അവിടെയുള്ള അവസ്ഥ വളരെ മോശമാണ്. കാരണം 2022-ലുണ്ടായ ഉരുൾപൊട്ടലിൽ ഈ പ്രദേശം പൂർണ്ണമായും നശിച്ചതാണ്. അത് അവർ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് വീണ്ടും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായത്. എന്താണെങ്കിലും ഇവിടുത്തെ ആളുകളിപ്പോൾ തൽക്കാലം പിന്നെ റവന്യൂ വകുപ്പുമായി ആലോചിച്ച് തഹസിൽദാർ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരുടെ അടിസ്ഥാനത്തിൽ ഇവിടെ തൽക്കാലം ഈ ആളുകളെ മാറ്റി താമസിപ്പിക്കാനും താൽക്കാലികമായി ക്യാമ്പ് തുടങ്ങാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ പഞ്ചായത്തിൻ്റെ സാംസ്കാരിക നിലയമുണ്ട്. ആ സാംസ്കാരിക നിലയത്തിലേക്കാണ് തൽക്കാലത്തേക്ക് ക്യാമ്പ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ പിന്നെ ഈ കാര്യങ്ങൾ ഇടപെടുമെന്നാണ് പിന്നെ തോന്നുന്നത്. കാരണം ഇവിടുത്തെ പുഴ ഗതിമാറി ഒഴുകിയിട്ടാണ് ഈ സ്ഥിതിയിൽ വെള്ളം ഇങ്ങനെ ഇരച്ചു കയറുന്ന സ്ഥിതി ഉണ്ടായത്. അവിടെ ഇപ്പോൾ JCB വെച്ച് കല്ല് കൂട്ടി തൽക്കാലത്തേക്കൊരു തടയണ പോലെ ഉണ്ടാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനിപ്പോൾ JCB എല്ലാം ഇപ്പോൾ എത്തിച്ചേരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അവിടെ ക്രമീകരിക്കും. എന്താണെങ്കിലും റവന്യൂ വകുപ്പും പഞ്ചായത്തും അതുപോലെ ST ട്രൈബൽ ഓഫീസർ അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരുടെ സഹായത്തോടെ ഇതിന് കാര്യങ്ങൾ ക്രമീകരണം ചെയ്യും എന്നുള്ളതാണ് പറയാനുള്ളത്.
എത്ര കുടുംബങ്ങളെ നിലവിൽ മാറ്റിപ്പാർപ്പിച്ചേക്കുന്നത്?
ഇപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുന്ന പ്രദേശത്ത് 4 കുടുംബങ്ങളും ഇത് താഴേക്കുള്ള 2 കുടുംബങ്ങളും പിന്നെ ക്യാമ്പിലേക്ക് വരാതെ മാറി താമസിക്കുന്ന 3-4 കുടുംബങ്ങളും കൂടിയുണ്ട്. അവർ പിന്നെ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ വെള്ളം കയറലൊക്കെ ബന്ധപ്പെട്ട് അവരുടെ ബന്ധുവീടുകളിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്.
HIVISION news, Kelakam.